ഏത് പെരുന്നാൾ വന്നാലും മുട്ടനാടിന് കിടക്കപ്പുറതിയില്ലെന്ന് പണ്ടുകാലത്ത് പറയുമായിരുന്നു. അതുപോലെയാണ് ഇപ്പോൾ Congress ഇൽ എന്ത് പ്രശ്നമുണ്ടായാലും അതിന്റെ പിറകിൽ BJP ആണെന്നങ്ങ് പറഞ്ഞാൽ എളുപ്പത്തിൽ പ്രശ്നം അവസാനിപ്പിക്കാം. ആന്റോ ആന്റണിക്ക് KPCC president സ്ഥാനം ലഭ്യമാകാതെ പോയത് ചില ഉപജാപക സംഘം BJPയുമായി ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഫലമെന്നാണ് ആന്റോ ആന്റണി തന്നെ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ആന്റോ ആന്റണി അത് വ്യക്തമാക്കണം. അറിയാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. കാരണം Congress ഇന്റെ ആഭ്യന്തര കാര്യങ്ങൾ തീരുമാനിക്കുന്നത് BJP ആണെങ്കിൽ അതൊന്നറിയണമല്ലോ. പിന്നെ BJPക്ക് കേരളത്തിൽ ഏറ്റവും ഭീഷണിയായി നിൽക്കുന്നത് ആന്റോ ആന്റണിയാണല്ലോ. കറകളഞ്ഞ വ്യക്തിത്വമായതുകൊണ്ട് BJPക്കാർക്ക് പ്രത്യേക ഒരു ഭയവുമുണ്ട്. ആന്റോ ആന്റണി കഴിഞ്ഞ ഒരാഴ്ചയുമായി KPCC പ്രസിഡന്റാക്കാൻ നടത്തിയ മുന്നൊരുക്കങ്ങൾ Congress ഇന്റെ ഉള്ളറകളിൽ പറഞ്ഞു ചിരിക്കുന്നുണ്ട്. കോട്ടയത്ത് നിന്ന് സ്വീകരിച്ച് തിരുവനന്തപുരത്ത് ഇന്ദിരാഭവൻ വരെ എത്തിക്കുവാൻ കാർ റാലി നടത്തുന്നതിന് കാറുകളും അലങ്കരിച്ച പുഷ്പവിമാനം വരെ ഏർപ്പെടുത്തിയെന്നാണ് കരക്കമ്പി. KPCC പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഉടൻ തന്നെ അനുഗ്രഹം വാങ്ങാൻ അമ്മായി 3 ദിവസമായി കോട്ടയത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒന്നിനും സമയം കളയരുതെന്ന കാര്യത്തിൽ വലിയ നിർബന്ധമുണ്ടായിരുന്നു എന്നാണ് കോട്ടയത്തെ Congress ഉകാർ പറഞ്ഞു ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് താമസിക്കാൻ വീടും വാടകയ്ക്ക് എടുത്തിരുന്നുവെന്ന് ശത്രുക്കൾ പറഞ്ഞു പരത്തുന്നുണ്ട്. ആന്റോ ആന്റണിയോട് ഒരു BJPക്കാർക്ക് ഒരു വിരോധവുമില്ല. ശത്രുതയുള്ളത് Congress ഉകാർക്ക് മാത്രമാണ്, പിന്നെ കോട്ടയംകാർക്കും. ആന്റോ ആന്റണിയെ പറ്റി പൊതുവെ എല്ലാവരും പറയുന്ന ഒരു പരാതി ആരോടും ആത്മാർത്ഥതയില്ലെന്നുള്ളതാണ്. ആരെങ്കിലും ഒരു പരാതി പറഞ്ഞാൽ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ അങ്ങ് കളയും. ഒരു പൊതുപ്രവർത്തകന് ചേർന്ന പണിയല്ലത്. 20 വർഷം മുമ്പ് എറണാകുളത്തുള്ള ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ മരണശയ്യയിൽ കിടന്നുകൊണ്ട് തന്റെ ഒരു സ്നേഹിതന് വേണ്ടി ആന്റോ ആന്റണിയുടെ അടുത്തൊരു ശുപാർശ നടത്തി. മാധ്യമപ്രവർത്തകന്റെ നിർദ്ദേശം അനുസരിച്ച് കോട്ടയത്തെ വീട്ടിൽ ചെന്ന ആന്റോ ആന്റണിയെ കണ്ട എന്റെ സ്നേഹിതൻ വലിയ നിരാശയോടെ കൂടിയാണ് തിരിച്ചു വന്നത്. വിളിച്ചു പറഞ്ഞവൻ രോഗശയ്യയിൽ ആയതുകൊണ്ടാകാം അതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാതിരുന്നത്. ഇനി അയാളെ കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ലല്ലോ. ഈ രീതിയിലുള്ള സ്വഭാവമാണ് ഇയാളെ ജനങ്ങളിൽ നിന്ന് അകറ്റിയത്. ഇയാൾക്ക് എന്ത് ലാഭമുണ്ടെന്ന് നോക്കാതെ ഒരു കാര്യത്തിലും ആരെയും സഹായിക്കില്ല, അതിലിടപെടില്ല എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. അത് തന്നെയാണ് ഇയാളുടെ ഉള്ളം കൈയിലിരുന്ന KPCC president സ്ഥാനം തട്ടിത്തെറിപ്പിച്ചത്. കണ്ടാലും കൊണ്ടാലും അറിയില്ലാത്തവരുടെ ഗണത്തിലാണ് ഇയാളുടെ സ്ഥാനം.